ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റ് നമ്മളെ പണികളൊക്കെ ഒന്ന് വേഗം തീർത്തണം കേട്ടോ. ഏട്ടന് ഫുഡ് കൊണ്ടുപോകാൻ അതാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ എല്ലാ പണികളും ഒരുക്കിയിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാണെന്നല്ലേ അതൊക്കെ പറയാം. എൻ്റെ ലൈഫിലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു സ്ഥലത്തേക്കാണ് ഞാൻ പോണത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു വേദി, അങ്ങനെ ഒരു അവസരം, എന്താ പറയുക, അങ്ങനെ ഒരു സംഭവം കിട്ടുന്നൊരിക്കലും കരുതിയിട്ടില്ലായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനും മോളും മോനും കൂടെയാണ് പോണത്. ഒരു ശനിയാഴ്ച ദിവസമാണ് ഞങ്ങൾ പോണത്. അപ്പോൾ പോണ വഴിയിലുള്ള കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. വേഗം പോരി, ടൈം വൈകിണെന്നൊന്നും പറഞ്ഞിട്ട് ഇവർ കേൾക്കണില്ല. ഓലില്ല കാക്കേനോടും പൂച്ചേനോടൊക്കെ വർത്താനം പറഞ്ഞ് നമ്മളെ ചെറുപ്പത്തിലെ സ്വഭാവം തന്നെ അതൊക്കെ കാണിച്ചങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ഒന്ന് ക്യാമറയിൽ പകർത്തുന്നുണ്ട്. ഇവിടേക്ക് നിൽക്കുന്നൊന്നും പറഞ്ഞിട്ട് അതൊന്നും ഓല് കേൾക്കണില്ല. അപ്പോൾ ഓല ഓലെ വഴിക്ക്, അപ്പം ഞാൻ എൻ്റെ വഴിക്ക്, ഓലെന്തായാലും എനിക്ക് കിട്ടൂല. അപ്പം നമ്മളേതായാലും ഓരോ കോപ്രായങ്ങളെടുത്ത് അങ്ങനെ അവിടെ നടക്കുക തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ പോവണ വഴിയും കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ പോവണ വഴിയിൽ തന്നെ ഒരു വീടുണ്ട് പൊളിച്ച് അവിടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പോൾ മറ്റോൻ അവിടെ ഇരുന്ന് ആടാൻ നോക്കുകയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളെ പോവണ വഴിയും കാര്യങ്ങളൊക്കെ? നല്ല രസമല്ലേ? ഞങ്ങളെ നാട്ടിൻ പ്രദേശത്ത് കൂടെയുള്ള ഈ വഴി നല്ല രസമാണ് കേട്ടോ കാണാൻ. ഞങ്ങൾ ഇതിനൊക്കെ വരലുണ്ട് ഫോട്ടോക്കാരും, ഓണത്തിന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഈ പാറയമൽ, അതുപോലെ അതിൻ്റെ താഴത്തുണ്ടൊരു വീട്, അവിടെ ഒരു കുളം, അതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വെച്ചിരിക്കുന്ന എടുത്തിരുന്നത് ഇപ്പുറത്തെ തൊടിയിലും ആ ഈന്തുമനേൻ്റെ ഒക്കെ അവിടെയൊക്കെ വെച്ചിരിക്കുന്ന എടുത്തിരുന്നത് നല്ല രസമായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോൾ തന്നെ വേറെ സ്ഥലം പിടിക്കും. കണ്ടോ ആ പൊട്ടൻ പോണുണ്ടോ? അവനോട് ഇതിൽ പോര് പറഞ്ഞിട്ട് ഓൻ പോണ പോക്കണ്ടോ? ഇതൊക്കെ തന്നെയാണ്. ഒക്കെ കൊളച്ചണ്ടിയാളെ പോലെയാണ്. കൊളച്ചണ്ടിയിൽ അങ്ങോട്ട് നിൽക്കുക അതേപോലെ തന്നെ അങ്ങോട്ട് വരില്ല, അതേപോലെയാണ്. എന്തായാലും എൻ്റെ ഒക്കെ ഇത് എൻ്റെ മക്കളെ തന്നെ ഞാൻ പറയണത്. അല്ല അപ്പോൾ കണ്ടോലെ മക്കളെ പറയാൻ പറ്റുമല്ലേ? അപ്പം അവിടുന്നൊക്കെ പോകുന്നു. ഇപ്പോൾ ഈ പാറൻ്റെ മുകളിൽ കൂടെ കയറി ഇപ്പുറത്ത് കൂടെ അപ്പം മറ്റോൾ പിടിക്കാൻ ചെല്ലുകയാണ്. അപ്പം നിങ്ങളൊക്കെ അവിടെ നിന്നോളൂ, ഞാൻ പോവുകയാണ് പറഞ്ഞ് പോവുകയാണ്. എന്ത് പറഞ്ഞിട്ടെന്താ, ഞാൻ അപ്പുറത്തെത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ തോട്, അപ്പോൾ ഇവിടെ സ്റ്റക്കായി. അങ്ങനെ കുറേ പിടിക്കലും വലിക്കലും കാണലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ വേഗം മഞ്ചേരിക്കുള്ള ഓട്ടോ കിട്ടിട്ടോ. ഓട്ടോ കിട്ടി. പിന്നെ മഞ്ചേരിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ബസ്സും കിട്ടി. അങ്ങനെ ആനക്കയത്താണ് കേട്ടോ, ആനക്കയത്താണ് ഞങ്ങൾക്ക് പോവേണ്ടത്. ആനക്കയം വില്ലേജ് ഓഫീസിൻ്റെ ബാക്കിൽ തന്നെയുള്ള നമ്മളെ എന്താ പറയുക AUP സ്കൂളുണ്ട് ആനക്കയം, അവിടെയാണ് കേട്ടോ. ആ വീഡിയോ കാണുന്ന ഒപ്പം തന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യേണ്ടവർക്ക് ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഈ സ്കൂളിൽ ഏറ്റവും ഇഷ്ടമായത് ആ മരങ്ങളാണ് കേട്ടോ. ആ ചീനി മരം നല്ലൊരു എന്താ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് ആ ഒരു ഗ്രൗണ്ടിൽ ആ ഒരു മരങ്ങൾ, മൂന്നാല് മരങ്ങൾ അവിടെ നിൽക്കണോണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ തേജുട്ടൻ്റെ കണ്ണ് വേഗം പോയത് ഇങ്ങോട്ടാട്ടോ. കുറേ എന്താ പറയുക LKG കുട്ടികളെ ഏരിയ തോന്നണത്. അപ്പോൾ അവിടെ കുറേ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ എത്തിയിട്ടോ. ക്ലാസ് എന്താണെന്നല്ലേ, ക്ലാസ് മ്യൂസിക് ക്ലാസ്സാണ്, സംഗീത ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ 2 വർഷത്തെ ക്ലാസ്സാണ്. അതായത് പഞ്ചായത്തിൻ്റെ വക സാംസ്കാരിക വകുപ്പ് 2 വർഷത്തിന് കൊടുത്തതാണ് അത്ര കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആയിട്ടാണ്, നമ്മളൊന്നും കൊടുക്കണ്ട. ഒരു ഫോം ഫില്ല് ചെയ്ത് നമ്മളെ ഫോട്ടോ കാര്യങ്ങൾ ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് സാറ്. അപ്പോൾ സാറ് അത്യാവശ്യം നല്ല എന്തൊക്കെ സംഗീതത്തിൽ എന്തൊക്കെ PhD ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ അല്ലാത്തപോലെ അപ്പോൾ ഇതിന് നിയമിക്കൂലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിന് പോകണം എന്നുള്ളതൊക്കെ എനിക്ക് ചെറുപ്പത്തിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏതായാലും പോകാൻ പറ്റിയില്ല, മോളെങ്കിലും വിടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അടുത്തുണ്ട്, പക്ഷേ ഒക്കത്തിന് ഈ മാസാമാസം 500 600 അതൊക്കെയാവും ഫീ. അപ്പം അത് നമ്മളെ കൊണ്ട് ഒരിക്കലും കൂട്ടിയാൽ കൂടൂല. അപ്പം അതുകൊണ്ട് അങ്ങനെ അതൊന്നൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി പോരുകയാണ്. അപ്പം അങ്ങനെ ഇപ്രാവശ്യം അങ്ങനെ ഫ്രീ കിട്ടിയപ്പോൾ ഞങ്ങളങ്ങനെ പോയി. ഇനി ബാക്കിയൊക്കെ പിന്നെയും പറയാം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒരു ഉച്ച രാവിലെ മുതൽ 10 മണി, രാവിലെ 10 മണി മുതൽ ഉച്ച വരെയാണ് ക്ലാസ്. അങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് മോൾക്ക് 2 ദിവസം കഴിഞ്ഞാൽ തിങ്കളാഴ്ച പരിപാടിയുണ്ട്, കലോത്സവം. അപ്പോൾ സംഘനൃത്തവും സംഘഗാനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് ഫാൻസി ഐറ്റംസും കാര്യങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുക കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോരുന്നതോടൊപ്പം തന്നെ വീടിന് പോരുന്ന വഴി തന്നെയാണ് ഓളെ ഡ്രസ്സ്, അതായത് സംഘഗാനത്തിലുള്ള ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി ഞങ്ങളതൊക്കെ ഒന്ന് ഫിറ്റാണോ എന്നൊക്കെ നോക്കി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓളെന്തോ ബുക്ക് വായിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാ പോക്കുവരവും കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ അടുക്കളേൻ്റെ അവസ്ഥയാണ് ഈ കിടക്കണത്. എന്താല്ലേ, പോകുമ്പോൾ വേറെ കോലം, വന്നപ്പോൾ വേറെ കോലം. അങ്ങനെ പിന്നെ ഞാൻ പാത്രം മോറാൻ നിൽക്കണതിൻ്റെ ഇടയിൽ ചോറും ഫുഡും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ, അതൊന്നും എടുക്കാൻ കൂടിയിട്ടില്ല. അപ്പം അതിന് ഇടയിൽ മോള് തിങ്കളാഴ്ചത്തേക്കുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ, സംഘനൃത്തം. അപ്പം അങ്ങനെ സംഘനൃത്തത്തിൻ്റെ പ്രാക്ടീസിന് നമ്മളെ തേജുട്ടനും കൂടുന്നുണ്ട്. ഓളെന്തൊക്കെയാണ് കാണിക്കണം അതേപോലെ ഓനും കാണിക്കണമൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ കുറേ കണ്ട് ചിരിച്ചിട്ടുണ്ട്, ഇതിലാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിരിക്കുമ്പോക്കിന് ഓന് വേഗം കളി മടിയായിട്ട് ഓൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രാക്ടീസുകൾ അവിടെ നടക്കട്ടെ, ഞാൻ അപ്പുറത്ത് പോയി പാത്രം കഴുകട്ടെ. അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാം. നാളെ ഉണ്ട് കേട്ടോ ക്ലാസ്. 2 ദിവസത്തെ ക്ലാസ്സാണ്, ശനി ഞായറും അങ്ങനെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് പോവാൻ. എന്താകും എന്തായാലും പഠിച്ചെടുക്കണം, അതിനല്ലേ പോന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടിയത് മാക്സിമം ഞാനും എൻ്റെ മോളും വിനിയോഗിക്കട്ടെ. എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അങ്ങനെ ഒരു സംഭവം പഠിക്കണം എന്നുള്ളത്. അതിപ്പോൾ ഇങ്ങനെ ഒരു സാധിച്ചു. അപ്പം അങ്ങനെ ആ ലോഡ് പാത്രം കാര്യങ്ങളൊക്കെ മോറി പിറ്റേ ദിവസം ഞങ്ങൾ ക്ലാസ്സിന് പോവുകയാണ്. ഇതിൽ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടോ, നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം, അതായത് നമുക്ക് വേണമെന്ന് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ മുന്നിൽ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വന്നത്. സത്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഇത് പഠിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മോളെ ചേർത്താൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. പക്ഷേ ക്ലാസ്സിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു ഇത് കണ്ടപ്പോൾ ഞാനോട് ചേർന്ന് പോയി. എനിക്ക് ആ ക്ലാസ്സിലിരുന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മളെ സിന്ധു ചേച്ചീനെ കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്, അമ്മേൻ്റെ സ്ഥാനത്താണ്, എങ്ങനെ വേണമെങ്കിലും പറയാം. അങ്ങനെ ഞാൻ എൻ്റെ വലിയൊരു സ്വപ്ന ലോകത്ത് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.